എലനും ജാസിയും തമ്മിലുള്ള ഇഷ്യൂ ഉണ്ടെങ്കിൽ ഇന്നൊന്നും നിൽക്കാൻ പോകുന്നതായിട്ട് തോന്നുന്നില്ല. ഇപ്പോൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ ഒരുപാട് വീഡിയോസ് ഡെയിലി ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ ജാസി ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോ ഇട്ടിരുന്നത്. അതിലുണ്ടെങ്കിൽ എലനെ പറ്റി ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അതിനകത്തുണ്ടെങ്കിൽ മെയിനായിട്ട് ഇതേ കണക്ക് ഭയങ്കര വൾഗറായിട്ട് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ആദ്യം എലനുണ്ടെങ്കിൽ ഒരാളുടെ കൂടെ നടന്ന് അയാൾക്ക് റീച്ച് ഉണ്ടാക്കിയതിന് ശേഷം സേവ് the date ഒക്കെ ആക്കി അവസാനമായപ്പോൾ വേറൊരാളെ കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിൽ ഭയങ്കര മോശമായിട്ടൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഇതേ കണക്കുണ്ടെങ്കിൽ ജാസിക്കെതിരെ ഭയങ്കര മോശമായിട്ട് എലൻ പറഞ്ഞ് അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം ഇതേ കണക്ക് ജാസി തന്നെയാണ് അങ്ങോട്ട് വിളിച്ചിട്ട് തുറന്ന് കാണിക്കാമെന്ന് പറയുക. അതിന് ശേഷം ഉണ്ടെങ്കിൽ താല്പര്യം ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ കാണിക്കാൻ വേണ്ടി തയ്യാറാവുകയും കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ എലന് വേണമെങ്കിൽ പരാതി കൊടുക്കായിരുന്നു. പക്ഷെ അവളുണ്ടെങ്കിൽ അത് പരാതിയായിട്ടൊന്നും കൊടുത്തില്ല. ഇത് സോഷ്യൽ മീഡിയയിലുള്ള പ്രശ്നം സോഷ്യൽ മീഡിയയിൽ തന്നെ തീരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഇത് കേസ് എടുത്ത ജാസിക്ക് തന്നെയാണ് പണി വരുന്നത്. ഇപ്പോൾ ജാസി നോക്കിക്കഴിഞ്ഞാൽ പെണ്ണെന്നൊക്കെ പറഞ്ഞാൽ പോലും ഉണ്ട് ഇപ്പോൾ റെക്കോർഡ് പ്രകാരം അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഒരു ഓപ്പറേഷൻ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഭയങ്കരമായിട്ട് ചെയ്തിട്ടുമില്ല. ഇപ്പോഴും ആണ് തന്നെയാണ്. ഒരു പെൺകുട്ടി ഇതേണക്ക് വിളിച്ചിട്ട് ചെയ്ത് ഇതേണക്ക് തുണി ഊരി കാണിക്കുമെന്നൊക്കെ പറഞ്ഞാൽ ഇത് വലിയ കേസ് തന്നെയാണ്. ജാസിക്ക് പെട്ട് കഴിഞ്ഞാൽ പിന്നെ വെളിയിൽ വരാനേ പറ്റത്തില്ല. ഇത് മനസ്സിലാക്കിയിട്ടാണോ അതോ മനസ്സിലാവാതെയാണോ എന്ന് അറിയത്തില്ല. ഇപ്പോഴും ഉണ്ടെങ്കിൽ പിന്നെയും പിന്നെ ഇതേ കണക്ക് വീഡിയോസ് ഇട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ ഒരു ജാസി സോറി ചോദിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അത് ചെയ്യാതെ പിന്നെ ഈ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഭയങ്കര വലുതായിട്ട് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ എലനോ ഉണ്ടെങ്കിൽ ഒരു പെൺകുട്ടിയാണ്. കേസ് കൊടുത്ത എലനെ തന്നെ ആയിരിക്കും ഭയങ്കരമായിട്ടുള്ളൊരു മുൻഗണന മെയിനായിട്ട് കിട്ടുന്നത്. ജാസി ഇപ്പോൾ ഒരു ആൺകുട്ടി തന്നെയാണ്. അതിലൊരു മാറ്റം വരാൻ പോകുന്നതുമില്ല.